ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കോമാളി മത്സ്യത്തെ പറ്റിയാണ്. പോമാസെട്രിഡ എന്ന കുടുംബത്തിലെ ഒരു കടൽ മത്സ്യമാണ് കോമാളി മത്സ്യം. ഇവയിൽ 28 സ്പീഷീസുകളുണ്ട്. ഇവയിൽ പലതിനെയും ഇന്ന് ഒരു അലങ്കാര മത്സ്യമായി വളർത്തി വരുന്നു. കോമാളി മത്സ്യമാണ് ആദ്യമായി അക്വേറിയങ്ങളിൽ വളർത്തിയ പ്രജനനം നടത്തിയ അലങ്കാര കടൽ മത്സ്യം. കോമാളി മത്സ്യങ്ങൾക്ക് സീ അനിമൺ മത്സ്യവുമായി ഒരു സഹജീവപരമായ ബന്ധം കാണപ്പെടുന്നു. സീ അനിമണിൻ്റെ അടുത്ത് തന്നെയാണ് ഇവയെ മിക്കപ്പോഴും കാണാറുള്ളത്. ഈ ഉപ്പുവെള്ള മത്സ്യമായ കോമാളി മത്സ്യം നീരൊഴുക്ക് കൂടിയ കോറൽ റീഫ് പരിസരങ്ങളിൽ കാണപ്പെടുന്നു. കറുത്ത ചുവപ്പും മഞ്ഞയും നിറമുള്ള ശരീരത്തോടു കൂടിയ വെള്ള വ്യവസ്ഥയിൽ ട്രാക്സ് ബാർസുള്ള വരകളോടും ഒത്തുനീളമുള്ള രൂപങ്ങളോടും ആണ് കോമാളി മത്സ്യത്തിൻ്റെ കാണാൻ കഴിയുന്നത്. കേരളത്തിലും ഇനി വിഭാഗങ്ങളിൽ കോമാളി മീൻ എന്ന് പറയുമ്പോൾ ഈ മത്സ്യമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് നദീജലത്തിലല്ല ജീവിക്കുന്നത്, സമുദ്രജലത്തിൽ കാണപ്പെടുന്ന മത്സ്യമാണ്. കോമാളി മത്സ്യങ്ങൾ ഒരു ചെറിയ പ്രദേശം വിട്ട് പോകാറില്ല. സീ അനിമൺ എന്ന മത്സ്യവുമായി അതിൻ്റെ ചുറ്റുമുള്ള കുറച്ച് മീറ്റർ പ്രദേശത്തിനുള്ളിൽ മാത്രം സഞ്ചരിക്കുന്നു. കടൽ ചേനയുടെയും നീരാളികളുടെയും ചുറ്റുമായി ഇവ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അതിൽ പെട്ടെന്ന് മറയുന്നു. ഇവ പ്രതിരോധത്തിനും സുരക്ഷയ്ക്കുമായി ചെറിയ ദൂരത്തിൽ സഞ്ചരിക്കുന്നു. ചെറിയ പ്ലാങ്ക്ടനുകളും ആൽഗകളും കടൽ ചേനകൾക്ക് കിട്ടാത്ത ചെറിയ ഭക്ഷണങ്ങളും ഇവ ആഹാരമാകുന്നു. അനിമോൺ ഇല്ലാത്തിടത്ത് ഇവയ്ക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വലിയ യാത്രകളും സ്ഥലം മാറ്റങ്ങളൊന്നുമില്ലാതെ അനിമോൺ വസിക്കുന്നിടത്ത് തന്നെ കോമാളി മത്സ്യങ്ങൾ കഴിയുന്നത്. ഈ മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഡൊമിനൻറ്റ് ഫീമെയിലും പല നോൺ ബ്രീഡിംഗ് മെയിൽസും ഒരു ബ്രീഡിംഗ് മെയിലും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഈ കൂട്ടത്തിലെ പെൺമത്സ്യമാണ് ഏറ്റവും ശക്തിയും വലിപ്പവുമുള്ളത്. പെൺമത്സ്യം മരിച്ചാൽ പ്രജനന ആൺമത്സ്യം പെൺമത്സ്യമായി മാറുന്നു. ഇതിന് സെക്സ് ചേഞ്ച് പ്രോട്ടോൺഡ്രി എന്ന് പറയുന്നു. കോമാളി മത്സ്യങ്ങൾ മുട്ടയിടുന്നത് സീ അനിമോണിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കല്ല്, ചിപ്പി, പാറ തുടങ്ങിയ സുരക്ഷാ സ്ഥലങ്ങളിൽ ആയിരിക്കും. ആൺമത്സ്യം ആ സ്ഥലം ശുദ്ധമാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. സാധാരണ കോമാളി മത്സ്യങ്ങൾ 400 മുതൽ 1000 മുട്ടകൾ വരെ ഇടാറുണ്ട്. ഇവയുടെ മുട്ടകൾ തിളങ്ങുന്ന ഓറഞ്ച് നിറത്തിൽ കാണാൻ സാധിക്കും. ഇവയിലെ ആൺമത്സ്യങ്ങൾ പെൺമത്സ്യങ്ങൾ ഇട്ട മുട്ടകൾ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അതിലെ ചീത്ത മുട്ടകൾ രോഗം മറ്റുള്ളവയ്ക്ക് ഉണ്ടാവാതിരിക്കാനായി നീക്കം ചെയ്യുന്നു. മുട്ടകൾ വിരിക്കാനുള്ള വായു നൽകുന്നു. ആൺമത്സ്യങ്ങളാണ് മുട്ട വിരിക്കുന്നത്. പരിചരണത്തിൽ മുന്നിൽ നിൽക്കാറുള്ളത് ആൺമത്സ്യമാണ്. സാധാരണ 6 തൊട്ട് 10 ദിവസം വരെ മുട്ട വിരിയാനായി സമയമെടുക്കാറുണ്ട്. ചന്ദ്രപ്രകാശം കുറവുള്ള രാത്രികളിൽ ആണ് മുട്ട വിരിയുന്നത്. ഇവയുടെ കുഞ്ഞുങ്ങൾ അനിമൺ മത്സ്യങ്ങളിൽ നിന്ന് അകലെയുള്ള വെള്ളത്തിലേക്ക് നീന്തി പ്ലാങ്ക്ടൺ തിന്നുന്നു. കുഞ്ഞുങ്ങൾ കുറച്ച് വളർന്ന ശേഷം തിരിച്ച് ഒരു അനിമണെ കണ്ടെത്തി അതിലേക്ക് താമസം മാറുന്നു. ജീവിതം മുഴുവൻ ഓരോ കോമാളി മത്സ്യവും ഒരു അനിമൺ കൂട്ടത്തിൽ തുടരുന്നതിനാണ് സാധ്യത കൂടുതൽ. കോമാളി മത്സ്യത്തിൻ്റെ ആയുസ് പരിസ്ഥിതിക്കനുസരിച്ച് വ്യത്യാസപ്പെടാറുണ്ട്. സമുദ്രത്തിൽ ഇവയുടെ ശരാശരി ആയുസ് ഏകദേശം 6ഓ 10ഓ വർഷം വരെയാണ്. അക്വേറിയത്തിൽ നല്ല പരിചരണം ലഭിക്കുകയാണെങ്കിൽ 10ഓ 20ഓ വർഷം വരെ കിട്ടാറുണ്ട്. അക്വേറിയത്തിൽ ഈ മത്സ്യങ്ങൾ ജീവിക്കുമ്പോൾ ശത്രുക്കളുടെ ആക്രമണം കുറവായിരിക്കും. കൂടാതെ സ്ഥിരമായ ഭക്ഷണവും വെള്ളത്തിൻ്റെ ഗുണമേന്മ നിയന്ത്രണവും രോഗചികിത്സയുമെല്ലാം ലഭിക്കുന്നത് കൊണ്ടായിരിക്കും അക്വേറിയത്തിൽ ഇവയ്ക്ക് ആയുസ് കൂടാറുള്ളത്. കോമാളി മത്സ്യങ്ങളുടെ സമൂഹത്തിൽ പ്രധാന പെൺമത്സ്യത്തിനാണ് ഏറ്റവും ദീർഘായുസ്സുള്ളത്. നോൺ ബ്രീഡിംഗ് ആൺമത്സ്യങ്ങൾക്ക് സാധാരണയായി കുറഞ്ഞ ആയുസ്സേ ഉണ്ടാകാറുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.